ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ റെസ്ക്യൂ മാവേലിക്കരയിലാണ്. മാവേലിക്കരയിലെ ബിഷപ്പ് മൂർ കോളേജിൻ്റെ അടുത്താണ് ഈ ഒരു റെസ്ക്യൂ. ഒരു പട്ടിക്കുഞ്ഞിൻ്റെ തലയിൽ ഒരു പൈപ്പ് കയറിയിരിക്കുവാണ്. നല്ല നീളത്തിലാണ് അതിരിക്കുന്നത്. ഈ കാര്യം അറിഞ്ഞപ്പോൾ ശ്രീജ ചേച്ചി ആണ് വിളിച്ച് പറഞ്ഞത്. അങ്ങനെ ഞാനും ജിജോയും കൂടെ അവിടേക്ക് പോവുകയാണ്. അവിടെ രണ്ട് പേര് ഓൾറെഡി അതിനെ റെസ്ക്യൂ ചെയ്യാനായിട്ട് ഞങ്ങളോടൊപ്പം വരാനായിട്ട് നിബു ഉണ്ട്, അതുപോലെ ജോൺ എന്ന് പറയുന്ന സാറുണ്ട്. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ ചേർന്നാണ് ഈ റെസ്ക്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. കോളേജിലോട്ട് പോകുന്ന വഴിയാണ്. അതാണ് കോളേജ് സ്റ്റുഡൻസിനെയൊക്കെ വഴിയിൽ കാണുന്നുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്കും ആ നായ അവിടെ റോഡിൽ കിടപ്പുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യം ഞങ്ങളെ തുണച്ചില്ല. അപ്പോഴൊരു ചേച്ചി ആ വഴി നടന്നു വന്നു. അപ്പോഴേക്കും നായ പെട്ടെന്ന് ഓടിപ്പോവുകയാണ് ഉണ്ടായത്. ആദ്യത്തെ അവസരത്തിൽ ഞങ്ങൾക്ക് പിടിക്കാൻ കഴിയാഞ്ഞതുകൊണ്ട് ആളെങ്ങോട്ടോ ഓടി മാറി. ആ ചേച്ചി നടന്നു പോയപ്പോൾ തന്നെ ഡോഗ് അവിടെ നിന്നും ഓടി മാറി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെയുള്ള പല സ്ഥലങ്ങളും കയറി ഇങ്ങനെ അന്വേഷിച്ച് നടക്കേണ്ടതായി വന്നു. ഒരു വശത്ത് ജോൺ സാറ് അന്വേഷിക്കുന്നുണ്ട്, അദ്ദേഹത്തെ ക്യാമറയിൽ കാണാൻ കഴിയുന്നില്ല. അതുപോലെ നിബു ഒരു സൈഡിലൂടെ നോക്കുന്നുണ്ട്, ഞാനൊരു വശത്തൂടെ പോകുന്നുണ്ട്. അങ്ങനെ അവസാനം അവിടെയുള്ള വീട്ടുകാരാണ് ഈ വഴിയാണ് ഡോഗ് പോയതെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ അതുവഴി കയറി നോക്കാൻ വേണ്ടി കയറി. അപ്പോഴാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത് ഒരു പക്ഷേ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി കിടക്കാൻ ചാൻസ് ഉണ്ടെന്ന്. അങ്ങനെ ഞാനതിൻ്റെ മുകളിലേക്ക് കയറി നോക്കി. പക്ഷേ അവൻ അവിടെ ഇല്ലായിരുന്നു. മുകളിൽ നോക്കിയിട്ട് അവൻ അവിടെ ഇല്ലായിരുന്നു. വീണ്ടും ഞങ്ങളുടെ തെരച്ചിൽ അതിരൂക്ഷമായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എവിടെയാ? അങ്ങനെ അവസാനം ദേ ഈ കിണറ്റിൻ്റെ തൊട്ടപ്പുറത്ത് ആ നായ നിൽപ്പുണ്ട്. പക്ഷേ എൻ്റെ കാൽശബ്ദം കേട്ടപ്പോൾ അത് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ അവിടെ അനങ്ങാതെ നിന്നു. ജിജോയോടും അല്പനേരം അനങ്ങാതെ നിൽക്കാൻ പറഞ്ഞ ശേഷമാണ് ഞങ്ങൾ വീണ്ടും നായെ പിടിക്കാൻ പോയത്. നായ ഒന്ന് തല വെട്ടിച്ചപ്പോഴേക്കും ഞാൻ ഓടിച്ചെന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഞങ്ങൾക്ക് വലയിൽ ആളെ കൊടുക്കാൻ സാധിച്ചു. ഇതെവിടെയാണ് കടിക്കുന്നത്? ആണോ? വലിച്ച ചിലപ്പോ ഊരി കിട്ടും. അങ്ങനല്ല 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 അങ്ങനെ അങ്ങനെ വിളിക്കല, അങ്ങനല്ല അങ്ങനല്ല. ഒരു നാക്കുണ്ട്, ഒരു തല കീറുക. ഞാൻ ഇവിടെ പിടിക്കാം. ഒരു സെക്കൻഡ്, ഇവിടെ ഇത് ചെയ്തോട്ടെ. കഴുത്തിന് ഇത്ര കിട്ടിക്കഴിഞ്ഞാൽ ബ്രോയ്ക്ക് അവിടെ വലിക്കാം. ആ ആ വലിച്ചു ഊരിയിട്ടുണ്ട്. വിട്ടേക്കട്ടെ, ഇത് വിട്ടേക്കട്ടെ.
അവിടെ
വിട്ടേക്കട്ടെ. പോടാ, പോ പോക്കോ പോക്കോ.
ഓടി.
അതെങ്ങനെ തല കയറ്റിയ? എങ്ങനെ നമ്മളത് തല കയറ്റി പെണ്ണ്?